biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളുടെ അനുവിനെതിരായിട്ടൊരു ഗൂഢാലോചന നടത്തുകയാണ് അക്ബർ, ശരത്, ബിന്നി, റെന ഫാത്തിമ, ആര്യൻ, ജിസേൽ ഇത്രയും പേർ ചേർന്നിട്ടാണ് ആ ഗൂഢാലോചന നടത്തുന്നത്. അക്ബർ അപ്പം റെനയോട് പറയാണ്, നീ എങ്ങനെയെങ്കിലും അവളെ പ്രൊവോക്ക് ചെയ്ത് നിൻ്റെ മേത്ത് കൈയൊന്ന് വെപ്പിക്കണം, അവൾ അടിക്കും, അവൾ അടുപ്പിക്കാൻ നീയൊന്ന് റെഡിയാകണം, ഒരടി നീ കൊണ്ടാലും വേണ്ടില്ല, ജിസൈലിനോടുമായിട്ടാണ് പറയുന്നത് എന്ന്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അവളെ അടിച്ച് പുറത്താക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന റെന പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, അടുത്ത ആഴ്ച എന്നെ കിച്ചൺ ഗ്രൂപ്പിലിടണം, ഇട്ടിട്ട് അവളെ ഇടണം, അവളെ എൻ്റെ ഗ്രൂപ്പിലിട്ടിട്ട് എന്നെ കിച്ചണിൻ്റെ ക്യാപ്റ്റനാക്കി കഴിഞ്ഞാൽ അവളെ ഞാൻ തീ പോലെ നിന്ന് കത്തിക്കുമെന്ന്. അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം കൂടെ. ബിന്നി ഇപ്പോൾ ഇവരുടെ കൂടെ കൂടിയിരിക്കുകയാണ്. എന്നിട്ട് റെന പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞാൻ നൂറയെ ഈ പ്രാവശ്യം നോമിനേഷനിലിട്ടത് ഭാഗ്യമായെന്ന് തോന്നുന്നു, അത് വേണ്ടിയിരുന്നു എന്ന്. അപ്പോൾ അക്ബർ ചോദിക്കുന്നു, അത് നീ നോമിനേഷനിലിട്ടു എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അന്നേരം റെനയും ശരത്തും ഒക്കെ കൂടെ പറയുന്നു, അത് ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടെന്ന് തീരുമാനിച്ചാണെന്ന്. അപ്പം ഗ്രൂപ്പുകൾ ഇതിനകത്ത് ആദ്യം മുതലേ കാണിക്കുന്നത് ശരത്തും അക്ബറും റെനയൊക്കെ കൂടി ഒരു ഗ്രൂപ്പാണ്. ഈ റെനയെ എടുത്ത് പുറത്ത് കളയണം, അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ അനുവിനെ ടാർഗറ്റ് ചെയ്ത് അനുവിനെ ഔട്ട് ഔട്ടാക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ഇവർ. എന്താകുമെന്ന് നോക്കാം.